അങ്ങനെ കായംകുളത്തെത്തി. കായംകുളത്ത് ഞങ്ങൾ ദാ ഇവിടെ റൂം എടുത്തിട്ടിരിക്കുന്നത്. താഴെ ഫുഡും ബേക്കറിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഷാം ഷാൻ ഹോട്ടലാണ്, അതിൻ്റെ നമ്പറുണ്ട്. നല്ല റൂമൊക്കെയാണ് കേട്ടോ. ദാ മുകളിലേക്ക് എത്തി. ഞാൻ ഒരു വലിയ റൂമാണ്, അതിൽ രണ്ട് ബെഡ് ഉണ്ട് കണ്ടോ. ഒരു ഫാമിലി ബെഡും പിന്നുള്ളത് ഒരു ചെറിയ ബെഡുമാണ്. ടേബിളുണ്ട്, ഒരു എന്താ പറയുക കുറേ ചെറിയൊരു ടീപ്പോയ് ഉണ്ട്, ചെയറുണ്ട്, ടി വി ഉണ്ട്. നല്ല അടിപൊളി, നമുക്ക് എന്താ പറയുക ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ നല്ല ഒരു റൂമാണ്. ബാത്റൂം, പിന്നെ ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അങ്ങനെ എല്ലാം കൂടെ നല്ലൊരു റൂമാണ് കിട്ടിയിട്ടുള്ളത് നമുക്ക്.
അപ്പൊ പുറത്തൊക്കെ പോയി ഇവിടെയുള്ള കടയിൽ നിന്ന് ഫാൻസിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എൻ്റെ ഫേസിലിട്ടിരിക്കുന്നത് ഇപ്പോൾ ചാർക്കോൾ മാസ്ക് ആണ്. ഇത് ഞാനിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് ഉപയോഗിക്കുന്ന സമയത്ത് എൻ്റെ ഏട്ടനൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു, ഇത് അവിടെ തന്നെ പോവരുത്, പാവം എനിക്ക് സപ്പോർട്ടായിട്ട് ഇത് അപ്പച്ചി ഫേസിൽ അപ്ലൈ ചെയ്തു, ഇനി പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇവിടെ ഉള്ളത് ഉണങ്ങിയപ്പം അത് എടുത്ത് കളഞ്ഞതാണ്. ആ ആൾക്കാർ പഴയ നൂറ്റാണ്ടിലെ പെൺപിള്ളേർ. ഞാൻ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. ഇനി നാളെ കല്യാണമൊക്കെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു, ചപ്പാത്തി വാങ്ങിച്ചു, ചില്ലി ചിക്കൻ വാങ്ങിച്ചു.
ചിറ്റപ്പനെയും അപ്പ ഏട്ടനെയും ഒക്കെ ഇതേമാതിരി ഫേസ് മാസ്ക് ഇട്ട് ഉണക്കാനിട്ടിരിക്കുകയാണ്. അവരും നാളെ കല്യാണത്തിന് സുന്ദരന്മാരായിക്കോട്ടെ എന്ന് ഞങ്ങളൊക്കെ കരുതി. ഇവിടെ എല്ലാവരും ഫേസ് മാസ്ക് ഇട്ട് സുന്ദരനും സുന്ദരികളുമായിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി ചെട്ടിക്കുളങ്ങര അമ്പലത്തിലേക്കൊക്കെ പോവുകയാണ്. എല്ലാവരും റെഡിയായി.
സവ്യാവസവമാർഗസ്ഥാ സർവാവത്നിവാരണി സ്വത്താ സ്വഭാവമധുരാ ധീരാ ധീരസമച്യുത ചൈതന്യാത്മ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ മദോദിതാ സദാ
ഇവിടെ ഒരു പുഷ്പാഞ്ജലി കഴിക്കാൻ പറഞ്ഞു. ഞാൻ മോഹൻ പൂരാടെന്നും പറഞ്ഞു പുഷ്പാഞ്ജലി എഴുതി നൂറ് രൂപ നീട്ടി പിടിച്ചേക്കും. ഞാൻ പിന്നെ പറഞ്ഞു ലേഖ ഇത് പറഞ്ഞു.
ഹരി ഹരിശ്രീ.
അവളുടെ ആ ഡ്രസ്സ് അങ്ങനത്തെ.
ഗുരു.
ഇതും ചെട്ടികുളങ്ങരയിലെ വേറൊരു കരയാണ് മേളം.
അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെയും തൊഴുതു. നല്ല തണുപ്പുള്ളൊരു സ്ഥലം പോലെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് പുറത്തിറങ്ങിയേരെ നല്ല പുട്ടും കടലക്കറിയും കഴിച്ചു. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ കല്യാണത്തിനാണ് പോകുന്നത്.
കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. എല്ലാവരെയും മേക്കപ്പ് ചെയ്യുകയാണ്. ഇവിടെ അപ്പച്ചി അവളെ ഡ്രസ്സൊക്കെ റെഡി ആയി കൊടുക്കുന്നു.
അയ്യ, എന്റെ ഡ്രസ്സ്
ചിറ്റപ്പന് ഞാൻ മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ മോനോടാ, ഞാൻ ഇപ്പം നാട്ടിലാണുള്ളത്. ഞാന് അടുത്ത ആഴ്ച വരുന്നുണ്ട്.
ഇനി ഇതാ വൈറ്റമിൻ സിന്റെ സിറം ഇട്ട് കൊടുക്കാൻ പോകുന്നു.
ഞാൻ നന്നായിട്ട് ക്ഷീണിക്കണം.
കിട്ടിയില്ലേ?
എങ്ങനെ വീഡിയോ?
ഞാൻ എന്തോ ചോദിക്കണ്ടേ?
അതിപ്പോഴല്ലേ വേണ്ടേ?
ഞാൻ എന്തോ ചോദിക്ക അതായാ?
ആ, ഇല്ല.
കുറേ വിഭവങ്ങളുണ്ട്. അവിയൽ, പച്ചടി, പൈനാപ്പിൾ പച്ചടി, പൈനാപ്പിൾ മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള പച്ചടി, അച്ചാറ്, പിന്നെ എന്താ പറയുക, പരിപ്പ് പായസം, പപ്പടബോളി ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പപ്പടബോളി ഉണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പം ഏട്ടൻ ഓണാട്ടുകരക്കാരുടെ സദ്യേനെ പറ്റി വാനോളം പുകഴ്ത്തി പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറയാമെന്ന്. കാരണം ഞാൻ തെക്കോട്ടുള്ള സദ്യ കഴിച്ചിട്ടില്ല. അപ്പം ആദ്യമായിട്ട് ഞാൻ കഴിച്ചു. അടിപൊളി, സൂപ്പറായിരുന്നു. കല്യാണം അടിപൊളി, സദ്യ അടിപൊളി, ഞങ്ങളുടെ ഈ യാത്രയും അടിപൊളി. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.